പോരുന്നോ എൻ്റെ കൂടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ പോകുന്നല്ല കേട്ടോ ആ കൂടെ. എന്നെ കൊണ്ടുപോകാമോ എന്ന് ഞാൻ കാല് പിടിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പം എന്നെ കൊണ്ടുപോകുന്ന കേട്ടോ. അപ്പം സുകുമാരി അമ്മയുടെ കൂടെ കണ്ണാടിയൊക്കെ വെച്ച് പോകുന്ന ലുലു മാളിലേക്ക് പോവാട്ടോ. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ലോഡെടുക്കാനായിട്ട് എടപ്പള്ളിക്ക് പുള്ളി പോവും. അപ്പം ഈ ലുലുവിൻ്റെ ഓഫറെന്ന് കേൾക്കാൻ വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന കേട്ടോ. അപ്പം മുന്നും പിന്നൊന്നും നോക്കിയില്ല, പെട്ടെന്ന് റെഡിയായി പിള്ളേർക്ക് ചാപ്പാടും കൊടുത്തിട്ട് പോകുന്ന പോക്കാട്ടോ. എന്താ മേടിക്കുന്നത് എന്തിനാന്നുള്ള ഐഡിയ ഒന്നുമില്ല. സ്ഥിരമായിട്ട് മേടിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഫാഷൻ സ്റ്റോറിലൊക്കെ ഒന്ന് കയറാം എന്നൊക്കെ ഓർത്തോണ്ട് പോകുന്ന. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ എന്തെങ്കിലും ഉണ്ടോ ബാഗിൻ്റെ അകത്ത് എന്നൊക്കെ നോക്കാൻ നോക്കിയപ്പോൾ കുറച്ച് ചില്ലറ പൈസയും ഉണ്ട്, അല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. അപ്പം എന്നാൽ പേഴ്സ് നോക്കാൻ ഓർത്തു. പേഴ്സിലൊന്നും കാര്യമായിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ എല്ലാം ഫോൺ വഴിയല്ലേ, എന്നാൽ കിട്ടുന്നതാട്ടെ ചില്ലറയെങ്കിൽ ചില്ലറ, കവറയിൽ മേടിക്കാൻ ക്യാഷ് കൊടുക്കാമല്ലോ എന്നും കരുതി നമ്മൾ വിട്ടു പോവുക കേട്ടോ. പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഞങ്ങൾ ലുലുവിൽ പോകുന്ന കേട്ടോ. പണ്ട് കുട്ടികളുണ്ടായിരുന്ന കാലം മുതലേ അത് പോകുന്ന ഒരു രസമാട്ടോ. ഇതിന് വേണ്ടി ഷോപ്പിങ്ങിന് വേണ്ടി മാത്രമായിട്ടല്ല പോകുന്നത്, അതിൽ പോകുമ്പോൾ കയറുമ്പം നമുക്കൊരു ഇൻട്രസ്റ്റ്. അല്ല ഷോപ്പിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ഞങ്ങൾ ഒത്തിരി നാൾ മുന്നേ സ്ഥിരമായിട്ട് പോകുമായിരുന്നു. ഇപ്പം നമ്മൾ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ അതിൻ്റെ അകത്ത് കയറുന്നു, എന്തെങ്കിലും ഓഫറൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നു. ഓഫറെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മൾ ഇച്ചിരി ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്ന ഒരു കിലോയുടെ വില അവിടെ അര കിലോയുടെ അതിന് ആകുന്നുണ്ട് കേട്ടോ ഓഫറെന്ന് പറഞ്ഞാൽ. വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തേലും ആട്ടെ, ഒരു രസം, ഒരു നേരം പോക്കും ഒക്കെ ഉണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ പോവാട്ടോ. അങ്ങനെ ആലുവ കയറി, ആലുവ കൂടിയാട്ടോ പോയത്. മെട്രോയുടെ തൂണ് കാണുമ്പോൾ പിന്നെ നമുക്കൊരു എനർജിയാണ് കേട്ടോ, ബൂസ്റ്റ് കഴിക്കുന്ന മാതിരിയാണ്. അപ്പോൾ പിന്നെ ലുലു എത്തിയല്ലോ. ലുലു എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കോർട്ടിൽ പോകുക എന്നുള്ളതാണ് കേട്ടോ. അതിലിങ്ങനെ വായും പൊളിച്ച് നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ട് ഇച്ചിരിച്ചൊക്കെ മേടിച്ച് പെറുക്കി കഴിക്കുക എന്നുള്ളത് മെയിൻ ഉദ്ദേശം കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്നും കരുതി ഇതിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ഇറക്കി വിട്ടു. ദേ അപ്പുറയാ ലുലു മാള്. ഞാൻ വണ്ടി കൊണ്ട് നമ്മുടെ ലോഡിറക്കുന്നോർത്ത് കയറ്റാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ ഇറക്കി വിട്ടു കേട്ടോ. അപ്പം സ്ഥിരമായിട്ട് പോകുന്നതുകൊണ്ട് എനിക്കറിയാം. അപ്പം പുള്ളി എന്നാൽ തൊട്ടടുത്താ തൊട്ടപ്പുറയാന്നുള്ളതുകൊണ്ട് പുള്ളി വണ്ടി അപ്പുറം അപ്പം ലോഡ് കയറ്റി കിട്ടുള്ളൂ നമ്മൾ ചെല്ലുമ്പോഴത്തേനും പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടിട്ടു കേട്ടോ. അപ്പം പിന്നെ ഞാൻ മണ്ടക്കം മണ്ടക്കം ഞാൻ തനിയെ നടന്ന് അതിൻ്റെ അകത്തേക്ക് കയറി പോവാട്ടോ ചെയ്തത്. കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയായാലും ഇതിൻ്റെ സൈഡിൽ കൂടെ ചെടി നട്ടുപിടിപ്പിച്ചേക്കാൻ ഭയങ്കര ഭംഗിയാട്ടോ. അപ്പം ഇത് കാണുമ്പോൾ എന്നും അത് ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കും കേട്ടോ. ഈ ചെടികൾ അവർ ഇടയ്ക്ക് നനയ്ക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ അപ്പുറം ഒരു കനാലുണ്ട്, ഒരു വൃത്തിയായിട്ട് ആറാണോ കനാല് പോലെ ഒരു തോട് പോലെ ഒരു സാധനം ഉണ്ട് കേട്ടോ, കറുത്ത കളറിൽ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞ് ഇത് കാണുമ്പോൾ പിന്നെ ഒരു സമാധാനമാണ്, പൂവും കായും ഒക്കെ ഉണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് ഇതിലിങ്ങനെ അങ്ങ് നടക്കും കേട്ടോ. ഞാൻ തൊട്ടടുത്തല്ലേ, അപ്പോൾ പിന്നെ തനിയേ ഉള്ളൂ, അതുകൊണ്ട് പാട്ടൊക്കെ പാടി ഞാനങ്ങ് പോയേക്കാന്ന് വെച്ചു.
പിന്നെ ഫ്രണ്ട് ഗേറ്റിലേക്ക് വന്നേക്കുവാ കേട്ടോ. ആ ഇതാണ്. ചുമ്മാ കുറച്ച് ചില്ലറ പൈസ എടുത്തിറങ്ങിയതാ. എന്തായാലും ലോഡ് മേടിക്കാനായിട്ട്, ലോഡ് എടുക്കാനായിട്ട് വരുന്നുണ്ട് വണ്ടിയും കൊണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്നെ കൊണ്ടുപോവോ എന്ന് ചോദിച്ചപ്പോൾ എന്നാ പിന്നെ പോരെ എന്ന് പറഞ്ഞാണ്. അപ്പം പിന്നെ ചാടി കയറിയതാട്ടോ. ഞങ്ങൾ അതിരാവിലെ ചെന്നു കേട്ടോ. ഒരു 7:30 7:45 ആയപ്പോൾ ചെന്നപ്പോഴത്തേനും അവിടെ അങ്ങനെ ആൾക്കാർ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചങ്ങ് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടത്. ഇത് 24 അവേഴ്സാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു കേട്ടോ. ഓഫറുള്ളതുകൊണ്ട് ഒത്തിരി കടകളെല്ലാം തുറന്ന് പ്രവർത്തിക്കുന്നു. ഹൈപ്പർ മാർക്കറ്റൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിൻ്റെ അകത്തൊക്കെ ബിൽ സെക്ഷനിലൊക്കെ ആൾക്കാർ ക്യൂ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം രാവിലെ വന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. പിന്നെ അല്ലാത്ത സമയത്ത് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. രാവിലെ വെളുപ്പിനെ എണീറ്റ് വരുന്ന കുറച്ച് സീനിയേഴ്സൊക്കെ വന്ന് സാധനമൊക്കെ മേടിച്ച് എല്ലാ ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാനെന്നാ വീഡിയോ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് പാത്ര സെക്ഷൻ്റെ ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത് ചിലപ്പോൾ ചോദിക്കണമായിരിക്കും എന്ന് കരുതി കേട്ടോ. ഞാൻ പിന്നെ അവിടെയുള്ള ഒരാളോട് ചോദിച്ചു പറഞ്ഞു കസ്റ്റമർ കെയറിൽ അവിടെ ഒന്ന് ചോദിച്ചേരെന്ന് പറഞ്ഞു. അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അയ്യോ വീഡിയോ അലൗഡ് അല്ല കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് പിന്നെ ഞാൻ കട്ടാമ്പടം മടക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സാധനമൊക്കെ ഞങ്ങൾ അത്യാവശ്യം നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ഈന്തപ്പഴം പോലുള്ള അങ്ങനെയുള്ള സാധനമെല്ലാം എടുത്ത് ഫുഡും ഒക്കെ മേടിച്ച് കഴിഞ്ഞപ്പം നമ്മൾ കാർട്ട് സൂക്ഷിക്കുന്നൊരു സ്ഥലമുണ്ടല്ലോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ, അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് സാധനം വെക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. ഞാനാണെ കവറ് ഒരു ബാഗിലൊന്ന് കരുതുള്ളൂ കേട്ടോ, അല്ലാതെ എക്സ്ട്രാ മേടിക്കാറില്ല. അപ്പോൾ ഇത് വെക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കുക, അപ്പോൾ അത് നിറഞ്ഞു നിൽക്കുന്നുള്ളതുകൊണ്ട് അവിടെ വെക്കത്തുമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഓരോരുത്തർ മാറുന്നതനുസരിച്ചേ വെക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അതെല്ലാം എടുത്ത് ഞങ്ങൾ പിന്നെ മേളിലൊന്നും പോകാതെ മണ്ടക്കം മണ്ടക്കം പുള്ളി പറഞ്ഞു തൊട്ടപ്പുറയാന്ന് പറഞ്ഞ് ഞങ്ങൾ നടക്കുക കേട്ടോ. അപ്പം നടന്നു പോകുമ്പോൾ ഞാനോർത്ത് അടുത്താണെന്നാണ് കരുതി കേട്ടോ, ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു, ഓട്ടോ പോലും വിളിച്ചില്ല. അപ്പം ഞാൻ ഈ നടക്കുന്ന വഴി നല്ല എന്നാ പറയുക കൊല്ലാക്കൊല ചെയ്യുക കേട്ടോ അങ്ങേരെ മനസ്സിൽ. അപ്പം ഞാനോർക്കേതാ കൊല്ലാക്കൊല ചെയ്ത് കഴിഞ്ഞ് മടുത്ത് കഴിയുമ്പോൾ ചോദിക്കുമ്പം കുറച്ച് ആ കലക്കവെള്ളം എടുത്ത് കൊടുക്കാം എന്നൊക്കെ ഓർത്തുകൊണ്ട് മാനസികമായി സന്തോഷം ഞാൻ പിന്നെ വലിയ ക്ഷീണമൊന്നും അഭിനയിക്കാതെ നടക്കുക കേട്ടോ ചെയ്തേ. അത് കഴിഞ്ഞ് പിന്നെ ലോഡ് എടുക്കുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നമ്മൾ മേടിച്ച ഫുഡ് പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കഴിക്കാൻ വലിയൊരു സ്ഥലമാണ് നമ്മുടെ പള്ളിപ്പാടൻ കമ്പനി.
അവിടെ ഞാനിവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. മടുത്തായിരുന്നു നടന്ന് നടന്ന്. പിന്നെ മുഖമൊക്കെ ഓടിപ്പോയി കഴുകി, തൂക്കാനൊന്നും നിന്നില്ല കേട്ടോ. വിശന്ന് പണ്ടാരം അടങ്ങിയായിരുന്നു. അപ്പോൾ കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് മറ്റേ ചപ്പാത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡ് കോർട്ടിൽ പോകാമെന്ന് ഓർത്തോണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് വേറെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കാം, ഇത് വീട്ടിലോട്ട് കൊണ്ടുവരാമെന്നൊക്കെ ഓർത്തോണ്ട്. പക്ഷേ നടന്നില്ല. മേലിലങ്ങ് ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഇത് കാർട്ട് എടുത്ത് വെക്കാനുള്ള സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചതൊക്കെ കൊണ്ടിങ്ങ് പോന്നു. പിന്നെ ഈ മറ്റേ കബാബ് ഉണ്ടായിരുന്നു, ഒരു സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഡ്രാഗൺ ചിക്കന്, അങ്ങനെയുള്ള ഇക്കിപ്പിരി പോകുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒന്നും നോക്കില്ല കേട്ടോ, അവിടെ ഇരുന്ന് കഴിച്ചു. പുള്ളി സാധനം എടുത്തു വെച്ചു, ഞാൻ മൈൻഡ് ചെയ്തില്ല കേട്ടോ. എന്നാൽ കൈക്ക് വേദനയുള്ളതുകൊണ്ട് അത്രയും നടന്നതിൻ്റെ ഞാൻ നോക്കാൻ പോയില്ല കേട്ടോ. ഞാനത് വയറ് നിറച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവരുടെ കമ്പനിയിൽ ചുറ്റും ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് മൊബൈലിൽ വീഡിയോയും ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എന്നോട് പുള്ളി പറയുന്നത് അതിൻ്റെ അകത്ത് മേളിലെ ക്യാമറയുണ്ട് കേട്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കണതല്ലേ കാണുന്നത്, ഭക്ഷണമല്ലേ കാണുന്നത്, അതുകൊണ്ട് സാരമില്ല എന്നും പറഞ്ഞു നേരെ മേളിൽ നോക്കിയപ്പോൾ ഒരു CCTV camera ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുക കേട്ടോ ചെയ്തത്. കഴിച്ച് കഴിച്ച് ബോറടിച്ച് തിരിച്ച് വരുന്ന വഴി ഞാൻ നോക്കി കഴിഞ്ഞപ്പം ഈ ഭക്ഷണം കഴിച്ച് യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കുറേ മാസങ്ങളോ വർഷങ്ങളോ ആയി കാണുമെന്ന് എനിക്ക് തോന്നുന്നത് കൊക്കോ കോളയും പെപ്സിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് വെച്ചൊരു തണുത്ത പെപ്സി മേടിച്ച് കുടിച്ചു കേട്ടോ. അതിൻ്റെ ചൊവയാണോ അത് വൃത്തികെട്ടൊരു ചൊവ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആ ചൊവ മാറാനായിട്ട് അതിൻ്റെ അകത്ത് ക്യാഷ്യൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ച് പുള്ളിക്കും കൊടുത്തു, ഞാനും എടുത്ത് കഴിച്ചു കേട്ടോ. ബോറടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതായിപ്പോയി. കാരണം ഫാഷൻ സ്റ്റോറിലൊന്നും കയറാനൊത്തില്ല, തിരക്ക് കാരണമല്ല, ഇത് സാധനം എടുത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മൂഡൗട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഒന്നും വേണ്ട, വിട്ടു പോന്നേക്കാം എന്നും കരുതി പോന്നതിൻ്റെ ദേഷ്യവും നടന്നതിൻ്റെ ദേഷ്യവും അങ്ങനെ ലുലുവിൽ പോയി മൂഞ്ചിക്കുത്തി വരുന്ന വരവാട്ടോ. അപ്പം ആ പുറകെ ഇരിക്കുന്ന മെഴുകാട്ടോ, അതാ ഞാൻ കാണിച്ചു തന്നത്. അപ്പം ഫ്രണ്ടിൽ ഇങ്ങനെ ഞാനിങ്ങനെ നോക്കൂത്തി പോലെ ചവയ്ക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് വീട്ടിൽ വരുന്നോടം വരെ എന്തെങ്കിലുമൊക്കെ കിണുമിണു തിന്നുകൊണ്ടിരിക്കും കേട്ടോ. മേടിച്ച സാധനം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ച് വെക്കി ഞാൻ ബോറടിക്കാണ്ടിരിക്കാനായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാനിടയ്ക്ക് പറയുന്നുണ്ട് ഉത്തരത്തേലിരിക്കുന്ന കിട്ടുകയും ചെയ്യും, കിട്ടിയില്ല, കക്ഷത്തിരിക്കുന്ന പോവുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനാകെ മൂഡൗട്ടായിട്ട് വരും കേട്ടോ. അപ്പം എന്നാൽ വീഡിയോസൊക്കെ എടുക്കാം, പാത്രങ്ങളുടെ വില, സാധനങ്ങളുടെ വിലയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാമല്ലോ, അതൊരു രസമായിരിക്കും എന്നൊക്കെ കരുതി ഞാൻ പോയത്. അതൊന്നും നടന്നില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു മൂഡൗട്ടൊക്കെ ഉണ്ട്. അപ്പം ഇതിന് ഒരു റീസണായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഫർ ഓഫർ എന്ന് പറയുമ്പോൾ എൻ്റെയൊക്കെ മൊബൈലിൽ എപ്പോഴും എന്നും പറഞ്ഞാൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാർ ക്യൂരിയോസിറ്റി കൂടി ഷോപ്പിങ്ങിന് ആൾക്കാർ വരണം. അപ്പം അതുകൊണ്ടായിരിക്കും ഇതവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തതെന്ന് എനിക്ക് തോന്നി കേട്ടോ.
3 കിലോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 3-3.5 കിലോ ഉണ്ട്. കഴുകിയിട്ടേ തിന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു രസം കളറ് കണ്ടപ്പോൾ എടുക്കണമെന്ന് തോന്നി. പിന്നെ ഇതെന്നാ നോട്ടെ. ആ, ഇത് ഇത്തിരി ബീഫാട്ടോ. നല്ലതാണോന്നറിയാം. ഈ ബിരിയാണി പീസാന്നാ പറഞ്ഞേ ബീഫ്. ഇത് ബീഫിൻ്റെ കീമ അല്ലേ? ഇത് കീമയല്ലേ? കൊച്ചിന് വേണോ ഈ കീമ? മമ്മി അപ്പാപ്പ ഉണ്ടാക്കി തരാം കേട്ടോ. ഈ കീമ കുഞ്ഞിനെയും കൊണ്ട്, കീമ കുഞ്ഞിനെയും കൊണ്ട് പാപ്പ ഉണ്ടാക്കി തരാം. ആ, പിന്നെ പേരയ്ക്ക. ഇത് നമ്മുടെ ഇത് കൂട്ട കേട്ടോ, എന്നാ പഞ്ചാബി ചിക്കൻ കബാബ്. അത് തന്നെ. ഇതിനങ്ങനെ എരിവൊന്നുമില്ല. ഈ പുറമേലുള്ള ഈ കാന്താരിയുടെ കളറേ ഉള്ളൂ കേട്ടോ. കണ്ടോ, അവ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇത് വലിയ മെച്ചമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഉപ്പൊന്നും ഇല്ല ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് അത് നമ്മുടെ കൂക്രൂസിന് കൊടുക്കാൻ പോവാ അല്ലേ? ആ, അപ്പം ഈ സാധനമൊന്നും അവിടെ വെക്കാൻ പറ്റാതെ വന്നോണ്ട് വാ ഇവിടെ വാ വന്നോണ്ട് നമ്മൾ പെട്ടെന്ന് പോയി കവറല്ലേ സാധാരണ ഞാൻ മേടിക്കാറുള്ളല്ലോ. ദേ ആ ചുമന്ന കളർ കണ്ടോ, ആ കവറ് 25 രൂപ. ആ കവറ് മേടിച്ച് സാധനം എല്ലാം കൂടെ അതിൻ്റെ അകത്താക്കി. ഞാൻ പിന്നെ ഒരു കവറ് എപ്പോഴും എൻ്റെ ഹാൻഡ് ബാഗിൽ കാണും കേട്ടോ. ദേ ഈ കവറ് ഇതിൻ്റെ അകത്തും പിന്നെ എൻ്റെ ആ ഇതുണ്ടോ കറുത്ത ഭാഗം അന്ത മാതിരി ഒരു ബാഗ് ഞാൻ കൊണ്ടുപോയായിരുന്നു. അത് ഇതിൻ്റെ അകത്ത് എന്നാ മനെ സാധനം എല്ലാം എടുത്തിട്ടുണ്ട്. ഞങ്ങളിനി മണ്ടയിലോട്ട് പോകണ്ട, മണ്ടയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. പക്ഷേ വലിയ ഒരു ആൾക്കാർ ഈ ഭയങ്കര ഓഫറെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആകുന്നേ ഉള്ളൂ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. പോകുന്നവരൊന്ന് പോയി നോക്കുക. ഒരുപാട് സാധനം മേടിക്കാനല്ല, ഒന്ന് അറിയാലോ അതിനു വേണ്ടി. ഇതിന് ഉപ്പൊന്നും പിടിച്ചിട്ടുള്ളതല്ല കേട്ടോ. ഇതുണ്ടോ, എന്നപ്പുറം കൊണ്ടിട്ടാൽ അവൻ ആ കരിപ്പാത്രത്തിൻ്റെ അടുത്ത് കയറും കേട്ടോ. ഈ മെഴുകുരുക്കുന്ന കലമില്ലേ അതിൻ്റെ അകത്ത് കയറും കേട്ടോ. അതാണ് ഈ പൊട്ട് തൊട്ടോലിരിക്കുന്നത് കണ്ടില്ലേ, കരിമാടി കുട്ടൻ ചീനു. അപ്പം ഇന്ന് അത്രേ ഉള്ളൂ. ചീനു ചീനു. നമ്മുടെ അലുവ എനിക്ക് കറുത്തലുവ കേട്ടോ കൂടുതലും ഇഷ്ടം. പക്ഷെ ഇപ്പം ഞാൻ ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. നമ്മൾ കോഴിക്കോട് ചെന്നപ്പം ഞാൻ ഒരു പ്രാവശ്യം കോഴിക്കോട് പോയപ്പം അലുവ മേടിച്ചു കേട്ടോ. എൻ്റെ പൊന്നോ, എന്തോ ടേസ്റ്റാണെന്നറിയാവോ കോഴിക്കോടൻ ഹലുവയ്ക്ക്. തമാശ അല്ല കേട്ടോ, അത് പഴയ ആ ഒരു ടെക്സ്ചർ കേട്ടോ അതിൻ്റെ അകത്ത്. നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന ഒരു വക എന്നാ പറയണേ, ചുമ്മാ അങ്ങ് വെള്ളത്തിൽ കലക്കിയിട്ട് സ്പോഞ്ച് പോലെ ഇരിക്കുന്ന അലുവ, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നത്. പക്ഷെ ആ അലുവയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇത് അലുവയാ, തിന്നുന്നില്ല വേണ്ട, ഞാൻ നിർബന്ധിക്കത്തേ ഇല്ല. അതേ കിടന്നു അവൾ ഉരുളുന്നു. ഞങ്ങളെ കണ്ടു കഴിയുമ്പോൾ ഇവരുടെ സന്തോഷം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കേട്ടോ.
ഒന്ന് കഴിച്ചു നോക്കാം. ഇത് പണ്ടാരം കേട്ടോ വന്ന് നല്ല ചൂട് വേണം. ഉള്ളത് പറഞ്ഞുതരാം, ഞാൻ ഒന്നും വെച്ച വെറുതെ കേട്ടോ. നമ്മുടെ കോഴിക്കോടുള്ള ആ മിഠായി തെരുവിൽ നിന്ന് കടകളിൽ നിന്ന് മേടിക്കണം. ഞാനിനി എപ്പോഴും പറയും, എവിടെ പോയാലും അവിടെയും പോകണം, കുറേ അലുവ മേടിച്ചോണ്ട് വരണം. അവിടുത്തെ ഈ കറുത്ത ഹലുവയും പിന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ അലുവയൊക്കെ, പിന്നെ പച്ചമുളകിൻ്റെ ഹൽവ, എന്നോ ടേസ്റ്റാണെന്നറിയാമോ? ചെറിയൊരു എരിവ്, ഭയങ്കര ടേസ്റ്റ്. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ട് അവിടെ സ്റ്റേ ചെയ്തു.
അങ്ങനെ ഞാൻ അലുവയൊക്കെ തിന്നും പെറുക്കി അവിടെ ചുമ്മാ കുശൂശാന്ന് പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ, മൂഡൗട്ടായതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അങ്ങനെ ഒരു ഷോപ്പിങ് എന്ന് പറയാം, ഒന്നൊന്നല്ല ഒരു ഒന്നൊന്നര ഷോപ്പിങ്ങാന്ന് വെറുതെ മനസ്സിൽ സങ്കല്പിക്കാന്നേ ഉള്ളൂ കേട്ടോ. ഒരു രസമായിട്ട് തോന്നിയില്ല എനിക്ക്, കാരണം ഓഫറുകളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ലല്ലോ നിങ്ങൾക്ക്. ഒത്തിരി കുറേ ഓഫറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് ആൾക്കാർ ചെന്ന് കണ്ട് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് അവർ വീഡിയോ എടുപ്പിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാൻ. ടാറ്റാ.